ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരം ട്രൈ ചെയ്യാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം നമുക്കൊരു പാത്രത്തിലേക്ക് 1.5 കപ്പ് മൈദ ഇടാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ പഞ്ചസാരയും 1 ടീസ്പൂൺ എള്ളും 1/2 ടീസ്പൂൺ അയ്മോദകം ഒന്ന് കൈകൊണ്ട് തിരുമ്മി അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ അല്ലെങ്കിൽ നെയ്യും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇതിപ്പം ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഡോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു 10 മിനിറ്റ് മൂടി വെക്കണം. ഇനി നമുക്കിത് ഓരോ ബോളാക്കി മാറ്റണം. ഈ ബോള് ചപ്പാത്തിക്കൊക്കെ പരത്തിയെടുക്കുന്ന പോലെ പരത്തിയെടുക്കണം. അതിനുവേണ്ടി ചപ്പാത്തി പലകയിൽ കുറച്ച് മൈദാപ്പൊടി സ്പ്രെഡ് ചെയ്ത് ഇതുപോലെ പരത്തിയെടുക്കാം. nimki നമുക്ക് പല ഷേപ്പിൽ തയ്യാറാക്കാം. ഞാനിവിടെ ആദ്യം നമ്മൾ നേരത്തെ പരത്തിയെടുത്ത ഡോവ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ കോർണറിൽ കുറച്ച് വെള്ളം ചെറുതായിട്ട് പുരട്ടി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതുപോലെ റോൾ ചെയ്തെടുക്കണം. ഇങ്ങനെ റോൾ ചെയ്ത് വരുമ്പോൾ അവസാനം നമ്മൾ വെള്ളം പുരട്ടിക്കൊണ്ട് നന്നായിട്ട് ഒട്ടിയിരുന്നോളും. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ചുരുട്ടിയെടുക്കാം. ഇതിപ്പോൾ ആദ്യത്തെ സെറ്റായിട്ടുണ്ട്. നമുക്ക് കടൽ തീരത്തൊക്കെ കിട്ടുന്ന ചെറിയ ശംഖ് പോലത്തെ ഷേപ്പ് പോലെയുണ്ടിത്. ഇനി നമുക്ക് രണ്ടാമത്തെ ബോള് ഇതുപോലെ തന്നെ പരത്തി കുറച്ച് മൈദാപ്പൊടി മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ചുരുട്ടിയെടുത്ത് ഈ വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഈ ഓരോ പീസും വീണ്ടും പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒരു പപ്പടത്തിൻ്റെയൊക്കെ വലിപ്പത്തിൽ വീണ്ടും പരത്തിയെടുക്കുക.
എന്നിട്ട് നാലായിട്ട് മടക്കിയെടുക്കണം. ഇപ്പോൾ രണ്ടാമത്തെ സെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മൂന്നാമത്തേത് രണ്ട് ഡോവ് നമുക്ക് ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിയെടുക്കണം. എന്നിട്ട് ഒന്നിൻ്റെ മുകളിൽ മൈദാപ്പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നെയ്യുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും. അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിൻ്റെ മുകളിൽ രണ്ടാമത്തെ പരത്തി വെച്ചതും കൂടെ വെച്ചിട്ട് ഇതുപോലെ ചുരുട്ടിയെടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്തതിനേക്കാളും കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തിട്ട് കൈ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം വീണ്ടും പരത്തിയെടുക്കാം. ഇനി നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഫ്ലെയിം ഓൺ ചെയ്തൊരു ചട്ടിയോ ഫ്രൈ പാനോ വെച്ച് ഇതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ ചേർക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്ക് ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ ആദ്യത്തെ സെറ്റ് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്ത് കോരാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ഫ്രൈ ആക്കി എടുക്കണം. ഇപ്പം നമ്മളിവിടെ ക്രിസ്പി ആയിട്ടുള്ള nimki എല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് ചൂട് ചായക്കൊപ്പം സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. നല്ല ക്രിസ്പിയും നല്ല ഫ്ലേവറുമാണ് ഈ സ്നാക്കിന്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. അപ്പം നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. ബായ്.